നമസ്കാരം. രാജ്യത്തെ പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖകളിൽ ഒന്നാണ് PAN കാർഡ് എന്ന് പറയുന്നത്. എല്ലാവർക്കും തന്നെ ഇനി പുതിയ PAN കാർഡുകൾ ലഭ്യമാകാനായിട്ട് പോവുകയാണ്. നമ്മുടെ കൈവശമുള്ള പഴയ PAN കാർഡുകൾ അത് നമ്മളെല്ലാവരും തന്നെ പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ PAN കാർഡ് ഉടമകളും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി പരമാവധി ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. നമുക്കറിയാം, PAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്നതിൻ്റെ ചുരുക്ക രൂപമാണ്. ഇപ്പോൾ PAN കാർഡുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. PAN കാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ പൂർത്തിയാക്കാനാണ് പുതിയ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. PAN two point zero എന്നാണ് പുതിയ പദ്ധതിയുടെ പേര്. നവംബർ മാസം ഇരുപത്തിയഞ്ച് ഇന്നലെ തിങ്കളാഴ്ച കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലാണ് ഇതിന് അംഗീകാരം ലഭിച്ചത്. ഇത് പ്രകാരം ക്യു ആർ കോഡുള്ള PAN കാർഡായിരിക്കും ഇനി നിലവിൽ വരിക. നിലവിലുള്ള PAN കാർഡിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഈ ഡിജിറ്റൽ സിസ്റ്റത്തിലേക്ക് മാറ്റുന്നത്. അതിനാൽ തന്നെ ഇതെല്ലാവർക്കും ഒരേപോലെ തന്നെ ഒരുപോലെ ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഇതിനൊരു ഏകീകൃത പോർട്ടലും ഇനി മുതൽ ഉണ്ടായിരിക്കും. അത് പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടായിരിക്കുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വാണിജ്യ മേഖലയിൽ നിന്നുള്ള ദീർഘകാലത്തെ ആവശ്യമായിരുന്നു എല്ലാ PAN അതോടൊപ്പം തന്നെ TAN സേവനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം വേണമെന്നുള്ളത്. അതിനാൽ തന്നെ പൊതു ബിസിനസ് ഐഡന്റിഫയർ നിർമ്മിക്കുന്നതാണ്. മാത്രമല്ല, PAN ഡാറ്റ ഉപയോഗിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും PAN ഡാറ്റ വോൾട്ട് എന്ന സംവിധാനം നിർബന്ധമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതുവഴി ഉപഭോക്താക്കളുടെ ഡാറ്റ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാനും സാധിക്കുന്നു. രാജ്യത്തെ കണക്കുകൾ പ്രകാരം നിലവിൽ എഴുപത്തിയെട്ട് കോടി ആളുകൾക്കാണ് PAN കാർഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത്രയും ജനങ്ങൾ രാജ്യത്ത് PAN കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഈ മാറ്റം PAN two point zero എല്ലാവർക്കും കൂടുതൽ സൗകര്യപ്രദമാകും. കാർഡ് കൈവശം കൊണ്ട് നടക്കാതെ ക്യു ആർ കോഡിലൂടെ എല്ലാ ഇടപാടുകളും നടത്താനും സാധിക്കും. നിലവിലെ PAN കാർഡിൻ്റെ അപ്ഗ്രേഡ് ഫോർമാറ്റ് മാത്രമായിരിക്കും PAN two point zero. പുതിയ സവിശേഷതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് PAN കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാർഡുകൾ അത് അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ തിരിച്ചറിയലിൻ്റെയും അതോടൊപ്പം തന്നെ വിവരങ്ങളുടെയും ഒക്കെ തന്നെ ശക്തമായിട്ടുള്ള ഒരു ഉറവിടമായിട്ട് PAN കാർഡുകൾ മാറുമെന്നാണ് കേന്ദ്രത്തിൻ്റെ പ്രതീക്ഷ. അതേസമയം നിലവിലുള്ള PAN കാർഡ് ഉപയോക്താക്കൾക്ക് കാർഡിലെ PAN നമ്പർ മാറുന്നില്ല എന്ന പ്രത്യേകതയുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിലാണ് PAN two point zero പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ ഇത് പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലും സാമ്പത്തിക നഷ്ടം സൃഷ്ടിക്കുന്നില്ല. അതായത് നമ്മുടെ PAN കാർഡ് അത് അപ്ഗ്രേഡ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും. ക്യു ആർ കോഡ് ഫീച്ചറിനൊപ്പം തന്നെ PAN ഡാറ്റ വോൾട്ട് എന്ന സംവിധാനമാണ് ഈ സവിശേഷതകളിൽ ഏറെ പ്രധാനം. ബാങ്കുകളും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് കമ്പനികളും ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ PAN സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
അതിനാൽ തന്നെ PAN വിശദാംശങ്ങൾ ശേഖരിക്കുന്നവർ, അതായത് എൻറ്റിറ്റികൾ എന്ന് പറയും, അവർ ഈ PAN ഡാറ്റ സുരക്ഷിതമായിട്ട് ഈ ഡാറ്റ വോൾട്ട് സംവിധാനത്തിലൂടെ നിർബന്ധമായിട്ടും സൂക്ഷിക്കേണ്ടതുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള സോഫ്റ്റ്വെയറിന് ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷം പഴക്കമുള്ളതിനാൽ തന്നെ ഒരു ഏകീകൃത പോർട്ടൽ ഇതിനായിട്ട് ഉണ്ടാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇത് പൂർണ്ണമായിട്ടും പേപ്പർ രഹിതമായിരിക്കും. ഇത് കൂടാതെ തന്നെ പരാതി പരിഹാര സംവിധാനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് രാജ്യത്ത് ക്യു ആർ കോഡ് സംവിധാനത്തിലുള്ള PAN കാർഡുകൾ അവതരിപ്പിച്ചത്. PAN ടു പോയിന്റ് സീറോ പദ്ധതിയിലൂടെ കൂടുതൽ നവീകരിച്ച് ഈ ഒരു സേവനം തുടരാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നാണ് ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ അറിയിച്ചിരിക്കുന്നത്. നിലവിലുള്ള PAN കാർഡ് ഉടമകൾക്ക് പഴയ PAN കാർഡ് അത് ക്യു ആർ കോഡിലേക്ക് മാറ്റാനും സാധിക്കും. ക്യു ആർ കോഡ് ഇല്ലാത്ത പഴയ PAN കാർഡുള്ള PAN കാർഡ് ഉടമകൾക്ക് അത് ക്യു ആർ കോഡുള്ള പുതിയ കാർഡിന് സമാനമായിട്ട് മാറ്റുന്നതിന് അപേക്ഷിക്കാനുള്ള അവസരവുമുണ്ട്. PAN ടു പോയിന്റ് സീറോ അപേക്ഷകൾ പൂർണ്ണമായിട്ടും ഓൺലൈനിലൂടെ ആയിരിക്കും ലഭ്യമാക്കുകയെന്നും ധനകാര്യ മന്ത്രാലയം അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ PAN കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.